വിവിധ മത്സരങ്ങളിൽ കഴിവ് തെളിയിച്ച കലാകായിക പ്രതിഭകൾക്ക് ആദരവുമായി കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മ. കലാകായിക പ്രതിഭകൾക്ക് മൊമെന്റോയും സമ്മാനങ്ങളും കൈമാറി. ഹൈറേഞ്ച് ഹോം അപ്ലയൻസസ് കുമളി ഷോറൂമിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കുമളിയിൽ വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച കുമളി ഓൺലൈൻ കൂട്ടായ്മയിലെ കലാ കായിക പ്രതിഭകൾക്കാണ് ആദരവ് നൽകിയത്. ഇതിനു പുറമെ കുമളി ഓൺലൈൻ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു വരുന്നു. ഇതിൽ വിജയികളായവർക്കും സമ്മാനങ്ങൾ കൈമാറി. കുമളി പഞ്ചായത്ത് അട്ടപ്പള്ളമാട് മെമ്പർ ജയ്മോൾ മനോജ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒന്നാം mile unit president T T Thomas എന്നിവർ ചേർന്നാണ് പ്രതിഭകളെ ആദരിച്ചത്. കുമളിയുടെ പൊതുരംഗത്ത് വ്യത്യസ്തമായ പരിപാടികൾ നടത്തിയും ചികിത്സാ മേഖലയിൽ സഹായങ്ങൾ എത്തിക്കുന്നതിന് മുഖ്യ പങ്കുവഹിക്കുന്ന കൂട്ടായ്മയാണ് കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മ.
ഈ കുമളിയിലുള്ള വിദേ കുമളി സ്വദേശികളും അതുപോലെ തന്നെ വിദേശത്തുള്ള കുമളി ആ, ആളുകളെല്ലാം ഉൾപ്പെട്ട ഒരു കൂട്ടായ്മയാണ് നമ്മുടെ കുമളി ഓൺലൈൻ വാട്സാപ്പ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ. ആ, പ്രാദേശികമായിട്ടുള്ള ഞങ്ങളെ കുറച്ച് അറിയിപ്പുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതോടൊപ്പം തന്നെ വിവിധ കലാ കായിക മത്സരങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കുകയും അത്തരം പരിപാടികൾ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കുമളി ഓൺലൈൻ വാട്സാപ്പ് ഗ്രൂപ്പ് ജീവകാരുണ്യ രംഗത്തും ആ, കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ഇടപെട്ട് സഹായിച്ചു നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ്. ഇടപെട്ട് കലാകായിക രംഗത്ത് നിരവധി സമ്മാനങ്ങൾ ഞങ്ങൾ കുമളി ഓൺലൈൻ ഗ്രൂപ്പിലെ കുട്ടികൾക്ക് ലഭിക്കുകയുണ്ടായി. അവർക്കെല്ലാം ഒരു പ്രചോദനം മുന്നോട്ട് ആ, കൊടുക്കുവാനായിട്ടാണ് ഈ ഗ്രൂപ്പ് ഞാൻ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ, അവർക്ക് കൂടുതൽ കൂടുതൽ പ്രോത്സാഹനം കൊടുത്തിട്ട് കൊടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തുടർന്നും ചെയ്യുന്ന കുമളിയിൽ തന്നെ ഒരു ക്ലബ്ബ് പോലെ തന്നെയാണ് ഞങ്ങൾ കുമളി ഓൺലൈൻ ആ, പ്രവർത്തനം സംഘടിപ്പിക്കുന്നത്.
കുമളിയിൽ നടന്ന പരിപാടിക്ക് കൂട്ടായ്മ അഡ്മിന്മാരായ ലിജു ജോസഫ്, സനോജൻ വി എന്നിവർ നേതൃത്വം നൽകി. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.